ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ചെറിയൊരു ഡിസ്റ്റർബ് ഉണ്ടാവും കേട്ടോ. മഴ ഇങ്ങനെ ചാടി ഷീറ്റുമൊക്കെ ഇങ്ങനെ അടിക്കണേൻ്റെ ഒച്ചയുണ്ട്, അതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷം എന്ന് പറഞ്ഞാൽ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോയതിൻ്റെ പിറ്റേ ദിവസത്തെ എന്താ രാവിലത്തെ വിശേഷം കുറച്ചായിട്ട് കേട്ടോ. മോർണിംഗ് റൊട്ടൈൻ, അതുപോലെ തന്നെ കുറച്ച് വിശേഷം കാര്യങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയതാട്ടോ. വലിയ വിശേഷം കാര്യങ്ങളൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല. രാവിലെ ഞങ്ങൾക്ക് പുട്ടായിരുന്നു ചായക്കടി. ഇന്നലെ അവിടെയും പുട്ട്, ഇന്ന് ഇവിടെയും പുട്ട്. അപ്പോൾ ഇവിടെ പുട്ട് പട്ടാണിക്കടലയാണ് കേട്ടോ. ഇന്നലെ അവിടെ പുട്ടും സാധാ കടലയായിരുന്നു. അപ്പോൾ ഇന്നലെ കൊച്ചു വീഡിയോ ഒക്കെ ഇങ്ങനെ ഉൾപ്പെടുത്തി കേട്ടോ. ഇവിടെ അമ്മ ഞാൻ എണീറ്റ് വന്നപ്പോഴേക്കും, ഞാൻ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അമ്മ പുട്ടുണ്ടാക്കലും കറിയും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതൊക്കെ വറവിട്ട് സെറ്റാക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. പുട്ടിങ്ങനെ ഓരോന്നും അങ്ങോട്ട് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. കുക്കിങ്ങൊക്കെ അമ്മയാണ് കേട്ടോ. അമ്മ പെട്ടെന്ന് എല്ലാതും തയ്യാറാക്കും കേട്ടോ. ഇവിടെ ഏകദേശം ഞങ്ങളൊരു 9 മണി, 9:30, 10 മണീൻ്റെ ഉള്ളിൽ എല്ലാ പണി ഒരുങ്ങും. അങ്ങനെ ആയിട്ട് പണി ഒരുങ്ങിയിട്ടൊന്നും ഇരിക്കുമ്പോൾ അതൊരു സുഖമുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം ഞാനൊക്കെ ഫുള്ള് ഓസ്വാസാണ്, ഫുള്ള് ആക്കം പോലെയാണ്. എൻ്റെ അമ്മ അങ്ങനെയല്ല, എല്ലാത്തിനും ഉഷാറാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ കൊച്ചു vlog എന്ന് പറഞ്ഞാൽ കുറച്ച് മോർണിംഗ് വിശേഷം കാര്യങ്ങളൊക്കെ കേട്ടോ. ഒരുപാട് ആളുകളൊക്കെ എന്നോട് ചോദിക്കാറുണ്ടായിരുന്നു, ഏട്ടൻ്റെ വീട്ടിലേക്ക് പോകണില്ലേ, എന്നാ പോണതെന്നൊക്കെ. ഷക്കീല താത്ത പറഞ്ഞ താത്ത നമ്മൾ വീട് dayli കാണുന്നതാണ്. അപ്പോൾ അവരെപ്പോഴും ചോദിക്കാറുണ്ട് പോകുന്നില്ലേ, പോകാനായില്ലേ എന്നൊക്കെ. അപ്പോൾ കർക്കിടക മാസം ആയിരുന്നു, 90ഒക്കെ കഴിഞ്ഞ ഉടനെ തന്നെ. പിന്നെ ഒന്നാമത് എൻ്റെ ഡെലിവറി നിർത്തലും കൂടി ആയപ്പോൾ അപ്പോൾ ചെറിയൊരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞല്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മരുന്നും കാര്യങ്ങളൊക്കെ ഓരോന്നൊക്കെ കഴിക്കാൻ വിചാരിച്ചിട്ട് വീട്ടിൽ എന്നൊക്കെയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ ചിങ്ങമാസം 1-ാം തീയതി ആയപ്പോൾ തന്നെ നമ്മളിങ്ങോട്ട് പുറപ്പെട്ടു. ഇന്നലെയായിരുന്നു ചിങ്ങമാസം. അപ്പോൾ ചിങ്ങമാസം 1-ാം തീയതി ആയപ്പോൾ തന്നെ നമ്മൾ പുറപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം കാര്യങ്ങളൊക്കെ ഇവിടുത്തെ വിശേഷമാണ്. ഇനി അയിനിക്കോട്ടേക്ക് പോകുമ്പോൾ ഇനി അയിനിക്കോട്ടത്തെ വിശേഷം കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് വന്ന് നമ്മൾ എന്താ പുട്ടും അതുപോലെ തന്നെ ഇനി പിന്നെ ചോറിനൊക്കെയുള്ള പരിപാടി കേട്ടോ. അമ്മ കഞ്ഞിക്കൊക്കെ വെള്ളം വെച്ചു. ഇനിയുള്ള പരിപാടി തന്നെ കുമ്പളങ്ങക്കറി, കുമ്പളങ്ങയല്ല സാമ്പാർ, കുറച്ച് കഷ്ണങ്ങളുണ്ട്. അപ്പം ഇന്ന് സാമ്പാർ ഉണ്ടാക്കാൻ വിചാരിച്ചു. സാമ്പാറിനുള്ള പരിപാടിയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പ്രത്യേകിച്ച് പറഞ്ഞാൽ എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഇവിടെ പണിയൊന്നും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അമ്മേനെ എല്ലാ കാര്യങ്ങളും ചെയ്യും, ഉഷാറാണ്, എല്ലാത്തിനും ഉഷാറാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ നമുക്കുള്ള പരിപാടി തന്നെ അടിച്ച് വാരി തുടയ്ക്കുക, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ കുട്ടികളെ കാര്യങ്ങൾ നോക്കുക, അതൊക്കെ തന്നെ പരിപാടി. അങ്ങനെ പാറും ചാരും ഒക്കെ എണീറ്റുണ്ട്, എല്ലാവരും എണീറ്റുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരും നേരെ വെളുത്ത എൻ്റെ 3 മക്കളും നേരെ വെള്ളത്തെ എണീക്കണ മക്കളാണ്. അതുകൊണ്ടൊരു നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ ഈ നേരെ വെളുത്ത നമുക്ക് രാത്രി തന്നെ നമുക്ക് ഉറക്കം ഉണ്ടാവില്ല. ഇവരെങ്ങനെയാണ് നിന്ന് പിന്നെ ചെക്കനെ ഫീഡിങ്, അതായത് നമ്മൾ പാലൂട്ടാനും അങ്ങനെയൊക്കെ ആകുമ്പോൾ അതിൻ്റെതായ ഇതുണ്ട്. പിന്നെ അതിൻ്റെ ഉറക്കമൊക്കെ കണക്കാണ്. അവിടെ ആകുമ്പോൾ പിന്നെ ഞാൻ ഒരു 6 മണി, 6:30 അല്ലെങ്കിൽ 8 മണി വരെയൊക്കെ ചിലപ്പോൾ കിടക്കും കേട്ടോ. അങ്ങനെ കിടക്കും. അങ്ങനെ ചിലപ്പോൾ എൻ്റെ ഉറക്കം മതിയാവണ വരെ കിടക്കും.
അപ്പം ഇന്നിപ്പോൾ നമുക്ക് ഉള്ള പരിപാടി പറഞ്ഞാൽ സാമ്പാർ. പിന്നെ ഞാൻ വ്ളോഗായിട്ടൊന്നും ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചെറിയൊരു വീഡിയോ ആയിട്ട് ഇങ്ങനെ എടുത്തതെന്നുള്ളൂ കേട്ടോ. അല്ല കുക്കിംഗ് വീഡിയോ കാര്യങ്ങളായിട്ടൊന്നും ഉൾപ്പെടുത്തിയിട്ടൊന്നുമില്ല. അപ്പം ഏട്ടൻ്റെ വീട്ടിലെ കുറച്ച് വിശേഷം, ഒരു ദിവസത്തെ എന്താ വിശേഷമൊക്കെ കാര്യങ്ങളൊക്കെ കാണിക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത്രയും ദിവസം വീഡിയോ കാണുന്നവരൊക്കെ വിചാരിക്കും എന്താ ഏട്ടൻ്റെ അടുക്ക് പോകാനായില്ലേന്ന്. പിന്നെ എല്ലാവർക്കും അറിയണതാണ് ഡെലിവറി കഴിഞ്ഞ് അതിൻ്റേതായത്, പിന്നെ ഡെലിവറി ടൈം അങ്ങനെയുള്ള കാര്യങ്ങൾ, വ്ളോഗുകൾ അങ്ങനത്തെ ഒന്നും ഞാൻ എടുക്കാറില്ല കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെയുള്ള ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോനോട് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് അന്നൊന്നും അങ്ങനെ ചെയ്യാഞ്ഞത് കേട്ടോ. ഇപ്പോഴത്തെ ഓരോരുത്തരുടെ വീഡിയോയിലൊക്കെ കാണുമ്പോൾ എന്താ 8-ാം മാസം 9-ാം മാസം 7-ാം മാസം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് കാണിക്കുന്നു, ഹോസ്പിറ്റലിൽ പോകുന്ന വീഡിയോസും അങ്ങനെ കാര്യങ്ങളൊക്കെ കാണിക്കാറുണ്ടല്ലേ. ഞാനതിനൊന്നും നിൽക്കാറില്ല കേട്ടോ. അതൊക്കെ നമ്മുടെ ഫാമിലി മാറ്റർ കാര്യങ്ങളൊക്കെ അല്ലേ. പിന്നെ ഇപ്പോൾ ഉള്ളത് ഉള്ളതുപോലെ അങ്ങനെ അങ്ങോട്ട് വീഡിയോ ഇട്ട് പോവുക എന്നുള്ളത് കണ്ടൻറ്റ് ക്രിയേറ്റർ അല്ല ഞാൻ. അത് പല ആളുകളും ഇപ്പോൾ കണ്ടൻറ്റിന് വേണ്ടിയിട്ടാണല്ലോ വീഡിയോ ചെയ്യുന്നത്. കണ്ടൻറ്റിന് ചെയ്യുമ്പോൾ തന്നെയുള്ള വീഡിയോ ആളുകൾക്ക് എത്തുക, കാണുക ഒക്കെ ചെയ്യുള്ളൂ. പ്രത്യേകിച്ച് ഒരു കണ്ടൻറ്റ് ക്രിയേറ്റർ അല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളെ വീഡിയോ ഒക്കെ ഇങ്ങനെ യൂട്യൂബ് ആകുമ്പോൾ ഇങ്ങനെ തള്ളിക്കൊണ്ട് പോകണ പോലെയാണ്, ഉന്തുവണ്ടി തള്ളിക്കൊണ്ട് പോകണ പോലെ കേട്ടോ. ഞാൻ ബസ്സെടുത്ത് ഇതുവരെ ബസ്സിൽ കയറിയിട്ടില്ല യൂട്യൂബ് കൊണ്ട്. അപ്പോൾ ഉന്തുവണ്ടിയിലാണ് ഇങ്ങനെ പോണത്. ശരിയാവായിരിക്കും, എപ്പോഴേലൊക്കെ വീഡിയോ ഇട്ട് അങ്ങനെ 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 കയറി പോകണമല്ലോ. അപ്പം അതിനിടയിൽ ഈ ക്യാമറ ഇവിടെ ഫോൺ ഞാൻ ഓണാക്കി വെച്ചത് എൻ്റെ ആരും കണ്ടിട്ടില്ല, എൻ്റെ മക്കൾ കണ്ടിട്ടില്ല. മക്കൾ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം പൊക്കിയിട്ടുണ്ടാവും, ഏട്ടനും കണ്ടിട്ടില്ല. അന്ന് പിന്നെ ആ ഒരു ഭാഗത്തേക്കേ വരില്ല കേട്ടോ. ശ്രീകണ്ണനൊക്കെ കിട്ടുമ്പോൾ കിട്ടും, കാണാതൊക്കെ എടുക്കാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ എന്നാൽ വീഡിയോ ഇടുന്നതിന് താല്പര്യമുണ്ടോ ചോദിച്ചാൽ കുഴപ്പമില്ല ഇട്ടോ, എന്നാൽ ഇട്ടിട്ടില്ലേ ഒരു കുഴപ്പമില്ല, അങ്ങനെയുള്ള ഒരു ക്യാരക്ടറാണ് കേട്ടോ. അപ്പോൾ സപ്പോർട്ടുണ്ടോ? ഇട്ടാലും കുഴപ്പമില്ല, ഇട്ടിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, രണ്ടായാലും കുഴപ്പമില്ല. അങ്ങനത്തെ ഒരു ക്യാരക്ടറാകുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. മറ്റേ തന്നെ ഇപ്പോൾ എത്രയോ യൂട്യൂബേഴ്സിനുണ്ട് ഇങ്ങനെ വീഡിയോ ഇടാൻ താല്പര്യമില്ലാണ്ട് വീഡിയോ ഇടാൻ സപ്പോർട്ട് ചെയ്യാത്ത എത്രയോ ആളുകളുണ്ട്, ഹസ്ബൻഡുമാർ. അങ്ങനത്തെ ഉള്ള പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇട്ടെങ്കിൽ ഇജ്ജ് വീഡിയോ ഇടുകയാണെങ്കിൽ ഇടേ, ഇടാതൊക്കെ അതൊക്കെ എൻ്റെ ഇഷ്ടം, ആ ഒരു അഭിപ്രായക്കാരനാണ്. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാനവിടെ ക്യാമറ ഓണാക്കിയിട്ട് അവിടെ ആരും കണ്ടിട്ടുണ്ടായില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ക്യാമറയ്ക്ക് എപ്പോഴും, അതായത് നമ്മുടെ ഫോൺ എപ്പോൾ എടുത്ത് നോക്കിയാൽ മതി പാറും ചാരുമൊക്കെ. അപ്പോൾ ഓരവിടെ അങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ അടുത്ത പരിപാടി എന്നുള്ള അടിച്ചേരി തുടക്കൽ എന്നുള്ളൊരു പരിപാടിയാണ്. അതിൻ്റെ കൂടെ പാറും ചാരും ഒക്കെ ഉണ്ട്. അപ്പോൾ ദേവുട്ടനെ ഈ ഒരു സമയത്ത് ഉറങ്ങാൻ കേട്ടോ, അവനെ ഉറക്കിയിട്ടുണ്ടായിരുന്നു ഈ ഒരു ടൈമിൽ. അപ്പോൾ അവൻ്റെ ഉറങ്ങാൻ നിൽക്കുന്ന സമയത്ത് വേഗം പണിയൊക്കെ ഒരുക്കാമല്ലോ വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു വ്ളോഗും കാര്യങ്ങളൊക്കെ കേട്ടോ. അടിച്ചേരി തുടയ്ക്കുക കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ. ഇനി dayli പൂച്ചേനെ നോക്കട്ടെ, ഞാൻ dayli വീഡിയോ ആയിട്ട് ഒക്കെ ഇങ്ങനെ വരുമെന്ന് വിചാരിക്കുക. എന്ന് ഓരോ വീഡിയോസൊക്കെ വേണമല്ലോ നമുക്കെല്ലാവർക്കും. അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനെയാണ് ഗൈസ്. അപ്പോൾ നമ്മളെ വീടിൻ്റെ എല്ലാ ഘട്ടം ഘട്ടം ഘട്ടമായിട്ടുള്ള വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ച് നമ്മളെ ഹൗസ് വാമിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണമെന്ന്. ഞാനിങ്ങനെ കേട്ടോ, ഞാൻ ഗർഭിണിയാണെന്ന് തന്നെ അറിഞ്ഞത് ഏകദേശം 3 മാസം കഴിഞ്ഞിട്ടാണ്. 3.5 മാസം കുട്ടീനെ വയറ്റിൽ ചുമന്നിട്ടാണ് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല നമ്മളെ ദൈവത്തിനെ. അപ്പോൾ അതിൻ്റേതായ ഓരോ കാര്യങ്ങളിലും ടെൻഷനും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടായിരുന്നു ഞാൻ നടന്നിരുന്നത്. കാരണം ചാരു ചെറുത്, പാറു ഉണ്ടായപ്പോൾ തന്നെ പെട്ടെന്ന് ചാരുവായി. അപ്പോൾ അതിൻ്റേതായ ഒരു സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ ദൈവം തന്നല്ലേ, എത്രയോ കൊല്ലം, അതായത് 5 വർഷം വരെ കാത്തുനിന്ന് പിന്നെ ദൈവം തന്നല്ലേ. പിന്നെ ഈ ദൈവത്തിന് ഉണ്ടത് അറിഞ്ഞിട്ടേ ചാരു ഞങ്ങൾ പിന്നെ വേഗം നോക്കിയതാണ്, കാരണം അഥവാ ഇനി ഉണ്ടായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഡെലിവറി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ സങ്കടം, എൻ്റെ കുട്ടിക്ക് ഇഷ്ടം എന്താ കുറയോ, ഇനിയിപ്പോൾ ഓൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങനത്തെ ഒരു കാര്യങ്ങളേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ദേവൂട്ടനും കൂടി വന്നപ്പോൾ തീരെയല്ല, മക്കൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്, ഹാപ്പിയാണ്. അപ്പോൾ ഇനി അങ്ങനെ വീഡിയോ dayli ഇങ്ങനെ ഇട്ട് പോകണം. അപ്പോൾ ഇതൊക്കെയാണ്.
അപ്പം ഞാൻ തുടക്കേണ്ടതിൻ്റെ ഇടയ്ക്കുള്ള ഇവരെ രണ്ടാളെ പാച്ചിൽ, പിന്നെ ശ്രീകോട്ടൻ്റെ നടത്തം, അങ്ങനെയൊക്കെ വീണ്ടും തുടച്ച് വരികയാണ് കേട്ടോ. എനിക്ക് അങ്ങനെ സ്വഭാവം ഞാൻ തുടക്കണ നടക്കണ ഇഷ്ടമല്ല. അങ്ങനെ നടക്കണ ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളി, ആർക്കും ഇഷ്ടമുണ്ടാവില്ല. എന്തെന്നെ പരിപാടി ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവിടെയൊക്കെ ആണെങ്കിൽ പിന്നെ വേഗം അങ്ങോട്ട് എന്താ കീപ്പിട്ട് ചാടുകയും ചെയ്യും കേട്ടോ. വെള്ളത്തിന് ചെറിയൊരു നനവ് മതി വൈക്ക് വീഴാൻ കേട്ടോ ഇവിടെ. അപ്പോൾ ഗൈസ്, നമ്മുടെ കൊച്ചു വീഡിയോ എങ്ങനെയുണ്ട് സാറല്ലേ? അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ പ്ലീസ്. അപ്പം അതിൻ്റെ ഇടയിൽ ശ്രീകണ്ഠൻ ഒരു TV ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ മ്യൂട്ടാക്കി വെച്ചതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ലാന്ന് വിചാരിക്കുക. കാരണം ശബ്ദമൊന്നും കേൾക്കില്ലല്ലോ, നമ്മൾ മ്യൂട്ടല്ലേ. ഓക്കെ, നമ്മൾ ഓൺ വോയിസ് ആണെങ്കിൽ തന്നെ ബുദ്ധിമുട്ടുള്ളൂ. എൻ്റെ ഇടയ്ക്ക് എൻ്റെ ചാരി ഇതാ സൈക്കിൾ ഓട്ടാൻ പോകണു, പിന്നെ അവൾ ഓടുന്നുണ്ട്, അങ്ങോട്ട് ചാടുന്നുണ്ട്, മണ്ടുന്നുണ്ട്. അപ്പോഴൊന്നും ഈ ഒരു ഫോൺ ഇവിടെ ഉള്ളത് ഒരാൾക്കും അറിയില്ല കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ശ്രീകോട്ടന് പോകാനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ എൻ്റെ ഒരു പണി ഒരുങ്ങാതെ തന്നെ വിളിച്ചാലും വിളിക്കില്ല കേട്ടോ. ഞാൻ എനിക്ക് ആ ഒരു സ്വഭാവമുണ്ട്. ശ്രീകോണ് ചീത്ത പറയും, കുട്ടികളെ പിടിക്കേ വാ വാ എന്ന് കുറേ നേരം കേട്ടോ. അപ്പം ഞാനേതായാലും തുടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടിട്ട് വരാൻ വിചാരിച്ചു. അപ്പോൾ പിന്നെ ഏതായാലും കുട്ടികളിപ്പം കുറച്ച് നേരം നിന്നോളി അറിയും. ഇവരൊക്കെ നോക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചൊരു പണിയുണ്ട് കേട്ടോ. ഇനി ഇവരും കൂടി വലുതാകുമ്പോൾ എന്താണ് അവസ്ഥ എന്നറിയില്ല. അങ്ങനെയാണല്ലോ നമ്മൾ കുട്ടികൾ. ഓ കുഞ്ഞിക്കുട്ടി ഒന്ന് വേഗം ഒന്ന് വളർന്നെങ്കിൽ പറഞ്ഞാൽ, പിന്നെ വളർന്നു കഴിഞ്ഞ് വലുത് നടക്കാനായി കഴിഞ്ഞ് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം ചാട്ടമൊക്കെയാണ്. പിന്നെ ഈ ഒരു കാര്യം കഴിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞത് ശ്രീകേട്ടാ ഫോൺ അവിടെ ഉണ്ട് എന്ന്. അപ്പളാണ് ഫോൺ എടുക്കാൻ വേണ്ടി ഒന്ന് ഓഫാക്കി വെക്കുക പറഞ്ഞത് ഞാൻ കേട്ടോ. പിന്നെ അങ്ങനെ എന്താ ശ്രീകണ്ഠനൊക്കെ പോയി കഴിഞ്ഞ് ഏകദേശം ഒരു 10 മണിയൊക്കെ ആയപ്പോൾ ഇതാണ് നമ്മുടെ പരിസരം കാര്യങ്ങളൊക്കെ. അതാണ് നമ്മുടെ ക്ഷേത്രം, ഒരുപാട് കാലവർഷം പഴക്കമുള്ളത്. അപ്പോൾ കറണ്ടില്ല കേസ്, ഇവർ കറണ്ടിൻ്റെ ഇത് ലൈൻ വെട്ടാൻ വന്ന ആൾക്കാർ കേട്ടോ. ലൈൻ മരക്കൊമ്പുകളൊക്കെ ചില്ലുകളൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു വീട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീട് എത്രമാത്രം. മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നതായിരിക്കും. എല്ലാ 10 മണികളോടും tata, bye bye, see you. എല്ലാവർക്കും thank you for watching. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം തമ്പുരു.